Biriyani kaitha രമ്പയില എന്ന് പറയുന്ന ചെടിയെക്കുറിച്ചാണ് പറയും. ഇതിനെ രമ്പയില എന്നും പറയും, ബിരിയാണി കൈത എന്ന് പറയും. അപ്പോൾ ബിരിയാണിക്ക് മണവും ഗുണവും രുചിയും എല്ലാം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഇലയാണത്. ഇത് ഈ ബിരിയാണി കൈത രമ്പയില എന്ന്. ഇത് ഈ ഇലയ്ക്ക് ഇല കൈതയുടെ മാതിരിയാണ് ഇതിൻ്റെ ഷേപ്പെങ്കിൽ ഇതിന് മുള്ളുണ്ടാവില്ല. ഇതിന് ഇലയ്ക്ക് വെറുതെ പൊട്ടിച്ച് മണത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മണം ഉണ്ടാവില്ല. പക്ഷേ ഇത് തിളച്ച വെള്ളത്തിലോട്ട് അരിയിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിന് ഈ ഇലയുടെ ഫ്ലേവർ അതിലോട്ട് വന്ന് ബസുമതി റൈസിൻ്റെ മണം വരും. അപ്പോൾ ഇത് കർണാടകത്തിലെല്ലാം വ്യാവസായികമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അവർ കൃഷി ചെയ്തിട്ട് ഇതിൻ്റെ ഇല ഉണക്കിയിട്ട് ചാക്ക് കണക്കിനാക്കിയിട്ട് ബിരിയാണി സാധനങ്ങൾ വിൽക്കുന്ന കടകളിലേക്ക് ഹോൾസെയിലായിട്ട് അവർ അയച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ കേരളത്തിലുള്ള ബിരിയാണി സാധനങ്ങൾ, ബിരിയാണി അരി, ആ കറുകപ്പട്ട സാധനങ്ങളെല്ലാം വാങ്ങുന്ന കടകളിൽ ഈ രമ്പയിലയുടെ ഉണങ്ങിയ ഇല ചാക്ക് കണക്കിന് വാങ്ങാൻ കിട്ടും. അര കിലോ 1 കിലോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. ആ ഉണങ്ങിയ ഇലയും ബിരിയാണി അരി അടപ്പത്തിട്ടിട്ട് കറുകപ്പട്ടയൊക്കെ ഉപയോഗിക്കുന്ന മാതിരി ഈ ഇലയോ അതിനകത്തിട്ട് കഴിഞ്ഞാൽ ആ ഇല വെന്ത് കഴിയുമ്പോൾ ഈ ബിരിയാണിക്ക് ബസുമതി റൈസിൻ്റെ മണം കിട്ടും. സാധാരണ അരി തന്നെ നമ്മൾ ബസുമതി അരി അല്ലാതെ സാധാരണ അരി ബിരിയാണി വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ഇല എടുത്ത് ചുരുട്ടി കൂട്ടി അതിന് ആ അരിയിലിട്ട് കഴിഞ്ഞാൽ അത് അവസാനം വെന്ത് കഴിയുമ്പോൾ ബിരിയാണിയുടെ മണം വരും, ബിരിയാണി റൈസിൻ്റെ മണം വരും. അപ്പോൾ ഇത് ഔഷധ ഗുണം ഏറെയുള്ളൊരു ചെടിയാണ്. അപ്പോൾ കേരളത്തിൽ പലരുടെ വീട്ടിലും ഇത് നട്ടു വളർത്തുന്നുണ്ട്, പലരും ഉപയോഗിക്കുന്നുണ്ട്, പലരും ഉപയോഗിക്കാതിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ബിരിയാണി കച്ചവടം നടത്തുന്ന ആളുകൾ ഇവിടെ വന്ന് ഇല വാങ്ങിക്കൊണ്ട് പോകാറുണ്ട് ബിരിയാണി ഇല ഇതിൽ അരിയിലിടാൻ വേണ്ടിയിട്ട്. ഇത് വെറുതെ പച്ച ഇടുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ വരുന്നത്. അപ്പോൾ ഈ ബിരിയാണി ഇല ബിരിയാണി ഉണ്ടാക്കാൻ മാത്രമല്ല, വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇല ഇട്ട് നമ്മൾ വീട്ടിൽ വെജിറ്റബിൾ ബിരിയാണി ആയാലും കോഴി ബിരിയാണി ആയാലും ഏത് ബിരിയാണി ഉണ്ടാക്കിക്കഴിഞ്ഞാലും അതിൻ്റെ സ്മെല്ല് റോഡേ പോകുന്നവർക്ക് മുതൽ നമുക്ക് ഇതിൻ്റെ സ്മെല്ല് ആസ്വദിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഈ ബിരിയാണിയുടെ ഇതിൻ്റെ ഇലയുടെ പ്രത്യേകത. ഇതിൻ്റെ ഇല ഒരെണ്ണം എടുത്തിട്ട് പുട്ട് ചുടുമ്പോഴോ ഇഡ്ഡലി ചുടുമ്പോഴോ ഒക്കെ നമുക്ക് ആ വെള്ളത്തിനകത്ത് കീറിയിട്ട് കഴിഞ്ഞാൽ അത് ആ ആവിയിൽ കിടന്ന് വെന്ത് കഴിഞ്ഞാൽ ആ പുട്ടിനും ഇഡ്ഡലിക്കും പുതിയൊരു രുചിയും മണവും ബിരിയാണിയുടെ രുചിയും ഗുണവും മണവും എല്ലാം തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ തൈകൾ ഇതുമുതൽ ഉണ്ടാവുന്നത് എങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കൊച്ചു കൊച്ചു തൈകൾ അത് പറിച്ച് നമ്മൾ വർഷങ്ങളായി ആളുകൾക്ക് ദൂരെ ദിക്കുകളിലേക്കൊക്കെ കൊറിയറായിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. അതൊരു തൈ ഉണ്ടായി കഴിഞ്ഞാൽ അത് കൈത മാതിരി വന്നോളും. ഇല പൊട്ടിച്ച് എടുക്കാം. അത് കഴിഞ്ഞ് അവസാനം തണ്ട് അവിടെ നിർത്തുകയാണെങ്കിൽ ആ തണ്ട് വന്ന് പുതിയ പുതിയ ചെനപ്പുകൾ വന്ന് ഒരുപാട് തൈകളുണ്ടാവും. അപ്പോൾ ഇത് ഏറെ ഔഷധ ഗുണം എന്ന് പറയുന്നത് ബിരിയാണിയുടെ രുചി, ഗുണം, മണം എല്ലാത്തിനും വേണ്ടി. പിന്നെ വയറിന് ഏറ്റവും നല്ലതാണ്. വയറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിരിയാണി കഴിക്കുന്ന സമയത്ത് കൊഴുപ്പ് കൂടുതലുണ്ടെങ്കിൽ ആ കൊഴുപ്പൊക്കെ കുറേയൊക്കെ ഈ ഇല ഉള്ളതുകൊണ്ട് അതിൽ നിന്ന് പോയി കിട്ടും. അപ്പോൾ ഈ ബിരിയാണി ഇല, അതായത് രമ്പ ഇല ബിരിയാണി കൈത എന്ന് പറയുന്ന ഇത് നമുക്ക് വീട്ടിൽ നട്ട് വളർത്തി അതിൻ്റെ തൈകളുണ്ടാക്കി ആളുകൾക്ക് കൊടുക്കുകയും ചെയ്യാം. ഇത് പുട്ടിയിടാം, ഇഡ്ഡലി ഉണ്ടാക്കാം, ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ മൂന്ന് കാര്യത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണിത്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത്യാവശ്യം ആവശ്യപ്പെടുന്നവർക്ക് ഇവിടെ വരുമ്പോൾ തൈ കൊടുക്കാറുണ്ട്, അയച്ചും കൊടുക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.